ഇതിപ്പോൾ കണ്ടോ, ഇതിപ്പം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്ലാന്റും പ്ലാന്റിൻ്റെ സൈസും അഡീനിയം ഓഫറിലുള്ളതും വിത്ത് ടാഗ്ഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അയക്കുന്ന പ്ലാന്റ്സിൽ തന്നെ നമുക്ക് കിട്ടിയവർ ഒരുപാട് അപ്ഡേഷനും നമുക്ക് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. പല ആൾക്കാരും നമുക്ക് ഒത്തിരി നല്ല അപ്ഡേഷൻ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് ഫ്ലവർ വിരിഞ്ഞതിൻ്റെയും അങ്ങനെ എത്രയോ. അപ്പം അതിനകത്തുള്ള ചില അപ്ഡേഷൻസ് മാത്രമാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ നമുക്ക് ഏകദേശം 19,000-ന് മുകളിൽ പ്ലാന്റ്സ് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. നല്ല പ്ലാന്റ്സ്, നല്ല റിവ്യൂസ്, ഒരുപാട് നല്ല നല്ല റിവ്യൂസ്. അഡീനിയം പ്ലാന്റ്സ് മാത്രമല്ല, എല്ലാ പ്ലാന്റ്സും നമുക്ക് നല്ല റിവ്യൂസും കിട്ടിയിട്ടുണ്ട്. അപ്പം ഇപ്പം നമ്മൾ അഡീനിയത്തിൻ്റെ ക്രിസ്മസ് സെയിൽ ഓഫറാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പം പ്രത്യേകിച്ചൊന്നുമില്ല, 10 പ്ലാന്റ് എടുക്കുമ്പോൾ 950-ഉം പ്ലസ് അതിൻ്റെ ഒപ്പം നമുക്കൊരു പ്ലാന്റ് ഫ്രീയും, ഒരു പ്ലാന്റ് ഫ്രീ. അപ്പം മൊത്തം 11 പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ, ഞാനിപ്പോൾ ഇതിനകത്ത് നമ്മൾ തരുന്ന പ്ലാന്റ്സിൻ്റെ പിക്ക് ഞാൻ അയച്ചിട്ടുണ്ട്. അഥവാ സെലക്ഷൻ വേണമെന്നുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് വന്നാൽ മതി. എല്ലാവർക്കും ഞാൻ സെലക്ട് ചെയ്യാനുള്ള ഒരു അവസരം കൂടെ ഞാൻ തരുന്നുണ്ട്. അപ്പം വേണ്ടവർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പം ഇതുവരെ നമ്മൾ നമ്മുടെ ഒപ്പം നിന്ന് നമുക്ക് ഊർജ്ജം പകർന്ന് നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്ന എല്ലാവർക്കും ഒത്തിരി thanks. ഏകദേശം പ്ലാനബും അതേപോലെ പ്ലാനബിൻ്റെ കമ്പനിയും നമ്മൾ സെയിലും തുടങ്ങിയിട്ട് ഏകദേശം ഇപ്പം 5 വർഷം കഴിയാനായിട്ടുണ്ട്. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് നല്ല നല്ല നമ്മൾ സെയിലിൽ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ ഏകദേശ സൈസും നമ്മൾ അയച്ചു കൊടുക്കുന്ന പ്ലാന്റിൻ്റെ ഏകദേശ സൈസും എല്ലാം നല്ല സാഫ് പുരട്ടി ഡ്രൈ ആക്കി ഉണങ്ങിയതിന് പിന്നെ ഒന്ന് ഡ്രൈ ആയതിന് ശേഷമാണ് അയക്കുക. മൊട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്. എല്ലാം വെരി ഹെൽത്തിയാണ്. ഇപ്പം നമ്മളിത് പറിച്ച് വെച്ചതിൻ്റെ ഇലകളൊക്കെ ഒന്ന് കൊഴിഞ്ഞ് അതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് സാഫിൽ മുക്കി അതിന് ശേഷമാണ് അയച്ചു തരിക. ഒരു കുഴപ്പമില്ലാതെ ഒരുപാട് ആൾക്കാരുടെ കയ്യിൽ സേഫായിട്ട് ഇന്നോളം എത്തിയിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് ഫ്ലവറിങ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ലീഫ് വരുന്നതിന് മുന്നേ ഫ്ലവർ വരുന്നുണ്ട്. അപ്പോൾ അതിന് എന്താ ചെയ്യേണ്ടത്? ഒന്നും ചെയ്യണ്ട, സന്തോഷത്തോടെ ആ ഫ്ലവർ കാണുക മാത്രം ചെയ്താൽ മതി. ഇതാണ് നമ്മൾ ഇപ്പം നമ്മൾ നിലവിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന 10 കളേഴ്സ് കേട്ടോ. 10 കളേഴ്സ് അതിൻ്റെ പീക്കാണ് പീ കാണുന്നത്. അപ്പോൾ വേണ്ടവർ ഇതിനകത്ത് ഇപ്പോൾ കുറച്ച് കാണിച്ചിട്ടുണ്ട്, 10 കളേഴ്സ് ഇപ്പോൾ കാണിച്ചിട്ടുണ്ട്. നിലവിൽ ഒരാൾക്ക് ഇഷ്ടപ്പെടുന്ന നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് വെക്കണം, ഈ കളറാണ് വേണ്ടത് എന്ന ഒരു ജസ്റ്റ് ഒരു കോംബോയാണ് ഇപ്പം ഞാൻ എടുത്തിട്ടിരിക്കുന്നത്. ഇതല്ല, വേറെ കളേഴ്സ് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ വരിക, നിങ്ങൾക്ക് ഞാൻ പ്ലാൻസ് അയച്ചു തരുന്നതായിരിക്കും, കാറ്റലോഗ്സ് അയച്ചു തരുന്നതായിരിക്കും. അതിനകത്തുനിന്ന് 10 എണ്ണം സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനും ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക. നല്ലൊരു ക്രിസ്മസ് ഓഫറാണ്. ഇതിനകത്ത് നമുക്ക് പല വെറൈറ്റിക്ക് ഇന്ന വെറൈറ്റിക്ക് ഈ റേറ്റ് എന്നില്ല, എല്ലാത്തിനും ഒരേ റേറ്റാണ് കേട്ടോ.